Premature ആയിട്ടുള്ള കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആദ്യത്തെ ഒരു മാസം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് ഈ വീഡിയോ. അതിലാദ്യത്തെ കാര്യം, എല്ലാവരും കുഞ്ഞിനെ ഒരു പേരുപയോഗിച്ച് മാത്രം വിളിക്കാൻ നോക്കണം. കാരണം പല പേര് യൂസ് ചെയ്യുമ്പോൾ കുഞ്ഞിനെ തന്നെയാണോ വിളിക്കുന്നതെന്ന് കുഞ്ഞിന് തിരിച്ചറിയാൻ പറ്റാതെയാവും. അതുകൊണ്ടാണ് ഒരു പേര് മാത്രം യൂസ് ചെയ്യാൻ പറയുന്നത്. എപ്പോഴും കുഞ്ഞിനോട് സംസാരിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. കാരണം premature ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ എല്ലാ കാര്യവും ഇച്ചിരി ഡിലേ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. നമ്മളെ നോക്കി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ കണ്ണിൽ നോക്കുന്നത്, ചിരിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ കുഞ്ഞ് ഇച്ചിരി ഡിലേ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതലേ നമ്മൾ കുഞ്ഞിനൊരു പരിശീലനം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് എപ്പോഴും കുഞ്ഞിനെ നോക്കി കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. കുഞ്ഞ് ഉണർന്നിരിക്കുന്ന സമയത്തെല്ലാം വീട്ടിലുള്ളവരായാലും കുഞ്ഞിനെ കളിപ്പിക്കുക. കുഞ്ഞ് കുഞ്ഞിനെ കളിപ്പിക്കുമ്പോൾ കുഞ്ഞ് നമ്മളെ നോക്കുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ കുഞ്ഞിനെ സംസാരിക്കുമ്പോഴൊക്കെയും എല്ലാവരും കുഞ്ഞിൻ്റെ രണ്ട് സൈഡിലായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞിനെ നേരെയോ നിന്നേ സംസാരിക്കാവുള്ളൂ. ഒരിക്കലും കുഞ്ഞ് കണ്ണ് മേൽപോട്ട് നോക്കുന്ന രീതിയിൽ പുറകിൽ നിന്ന് സംസാരിക്കരുത്. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കോങ്ങണ്ണ് പോലുള്ള കാര്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞിൻ്റെ പുറകിൽ നിന്ന് സംസാരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കണ്ണ് ആ രീതിയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. രണ്ട് സൈഡിലായിട്ട് അല്ലെ നേരെ നേരെ നിന്നേ കുഞ്ഞിനോട് സംസാരിക്കാവുള്ളൂ. അതുപോലെ തന്നെ മേളിലെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കുഞ്ഞിന് വലിയ ഒരു പേപ്പറിൽ ബ്ലാക്കും വൈറ്റും കലർന്ന രീതിയിൽ ചിത്രങ്ങൾ വരച്ച് കുഞ്ഞിന് ഒരു തേർട്ടി സെൻറ്റിമീറ്റർ അകലെ വെച്ച് കാണിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് ശബ്ദം കേൾക്കുന്ന കളിപ്പാട്ടങ്ങൾ, കിലുക്കം പോലുള്ള കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ച് കളിപ്പിക്കുക. അന്നേരം ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് കുഞ്ഞ് തിരിയുന്നുണ്ടോ, തല തിരിച്ച് നോക്കുന്നുണ്ടോ പോലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുഞ്ഞ് ഇച്ചിരി ഡിലേ ആണെങ്കിൽ അതിന് വേണ്ട പരിഹാരം എന്താണോ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറയുന്നത്. നമ്മൾ കളിപ്പിക്കുമ്പോഴൊക്കെ കുഞ്ഞ് കൈയും കാലും അനക്കുന്നുണ്ടോ, കൈവിരലുകൾ നല്ല മുറുക്കി അടച്ച് തുറക്കുന്നുണ്ടോ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കുഞ്ഞിനെ കുളിപ്പിക്കാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ കുളിപ്പിക്കാവുള്ളൂ. അതും കുളിപ്പിക്കുമ്പോഴും നമ്മൾ ഒരുപാട് സമയമെടുത്ത് കുളിപ്പിക്കരുത്. ചെറിയ ചൂടുവെള്ളത്തിൽ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. എണ്ണ തേച്ച് ഉരുട്ടിയുള്ള കുളികളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. മാക്സിമം അമ്മ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ ഹാൻഡിൽ ചെയ്യുന്ന രീതി വേറെയായിരിക്കും. അമ്മ ഇത്രയും നാൾ കെയർ ചെയ്തതായിരിക്കും കുഞ്ഞിനറിയുക. അപ്പോൾ വേറൊരാൾ വന്ന് ഹാൻഡിൽ ചെയ്യുമ്പോൾ കുഞ്ഞിനത് അസ്വസ്ഥതയുണ്ടാക്കാം. കുളിപ്പിക്കുമ്പോഴൊക്കെ ഷാമ്പു, സോപ്പ്, പൗഡർ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക കുറച്ച് നാളത്തേക്ക്. കുഞ്ഞൊരു ഐഡിയൽ വെയിറ്റ് ഒരു ആറ് കിലോയ്ക്കൊക്കെ ശേഷമായി നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഈ കുറച്ച് നാളത്തേക്ക് കുഞ്ഞിന് ഈ വക സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൂടാതെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അലർജിയോ തുമ്മലോ പോലുള്ള കാര്യങ്ങൾ, ഒരു വട്ടമൊക്കെയാണ് തുമ്മുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കുഞ്ഞ് തുടർച്ചയായി തുമ്മുക അല്ലെ ചുമയ്ക്കുക പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്.
കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞിന് വെയിറ്റ് കൂടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെയിറ്റ് നോക്കാൻ ശ്രമിക്കണം. കുഞ്ഞിനെ എപ്പോഴും ഒരേ പൊസിഷനിൽ കിടത്താതിരിക്കുക. കമിഴ്ത്തിയൊക്കെ കിടത്തി കൊടുക്കുക, സൈഡ് ചരിച്ചൊക്കെ കിടത്തി കൊടുക്കുക. അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞു. സാധാരണ രീതിയിൽ അങ്ങനെ ചെയ്യുന്നത് കുഞ്ഞിൻ്റെ തല ഉറയ്ക്കാനും ചെയ്യും ഇങ്ങനെ കമിഴ്ത്തി കിടത്തുന്നത്. അതുകൂടാതെ പ്രീമച്വറായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് തലയുടെ പുറകുഭാഗം പരന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടും നമ്മളിങ്ങനെ കമിഴ്ത്തി കൊടുക്കുന്നതും സൈഡ് ചരിച്ച് കിടക്കുന്നതും ഈ തലയുടെ ആ പരപ്പ് മാറാനുള്ള ഒരു സാഹചര്യമാകും. അതെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കണം. സന്ദർശകരെ ഒഴിവാക്കുക. സന്ദർശകർ കൂടുന്തോറും കുഞ്ഞിനുള്ള ഇൻഫെക്ഷൻ സാധ്യതയും കൂടും. ജലദോഷം, പനി രോഗങ്ങളുള്ളവരൊന്നും കുഞ്ഞിനെ എടുക്കാതിരിക്കുക. കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇനി അമ്മയ്ക്കാണ് പനിയെങ്കിൽ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, എടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ മാസ്ക് ഉപയോഗിക്കുക. കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ടൊക്കെ കഴുകിയതിന് ശേഷം മാത്രം കുഞ്ഞിനെ എടുക്കുക. കറക്റ്റ് സമയത്ത് തന്നെ കുഞ്ഞിൻ്റെ പാമ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ നല്ല ഡ്രസ്സുകൾ ഇട്ട് കൊടുക്കുക. വൃത്തിയുള്ളതും ഉണങ്ങിയതുമായ ഡ്രസ്സുകൾ കുഞ്ഞിന് ഇട്ട് കൊടുക്കണം. ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതൊന്നും ഇട്ട് കൊടുക്കരുത്. ഡോക്ടർ പറഞ്ഞു തന്ന രീതിയിൽ മെഡിസിൻസ് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കണം. വീട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം കുഞ്ഞുങ്ങൾ രണ്ട് കിലോയിൽ പുറത്തായിട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ കുഞ്ഞ് പാല് തന്നെ വലിച്ചു കൊടുക്കാറായി കാണും. അങ്ങനെയുണ്ടെങ്കിൽ കുഞ്ഞിന് വേണ്ടത്ര രീതിയിൽ വേണ്ടത്ര പാല് കൊടുക്കണം. അതായത് കുഞ്ഞിന് വയറ് നിറയുന്ന അനുസരിച്ച് പാല് കൊടുക്കണം. അതിപ്പം രണ്ട് മണിക്കൂർ ഇടവിട്ടെന്നായിരിക്കത്തില്ല, കുഞ്ഞിൻ്റെ ആവശ്യാനുസരണം പാല് കൊടുക്കണം. രാത്രിയിലും പാല് കൊടുക്കണം, മറക്കരുത്. എപ്പോഴും പ്രീമച്വർ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു പടി മുകളിൽ അവർക്കൊരു പ്രോത്സാഹനം വേണം. നമ്മൾ എന്തൊരു കാര്യവും അവരെ കുറേ വട്ടം ചെയ്ത് കാണിക്കുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവുക. അപ്പോൾ അതിനുള്ള മുൻകരുതലായിട്ട് ആദ്യം തൊട്ട് തന്നെ നമ്മളത് തുടങ്ങണം. അതിനാണ് ഈ കുഞ്ഞുങ്ങളോട് കൂടുതൽ നമ്മൾ സംസാരിക്കണമെന്ന് പറയുന്നത്. കാരണം ഈ കുഞ്ഞുങ്ങൾ എല്ലാം ഇച്ചിരി ഡിലേ ആയിട്ടേ ചെയ്യാറുള്ളൂ. അവർ ഇച്ചിരി ഡിലേ ആയിട്ട് ചെയ്താൽ പോലും ഒരുപാട് ഡിലേ ആവാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം തൊട്ടേ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത്. അപ്പം പ്രീമച്വർ ആയിട്ടുള്ള കുഞ്ഞിനെ ആദ്യത്തെ ഒരു മാസം ഈ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കറക്റ്റ് ചെക്കപ്പ് ടൈമിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇനി സി ഡി സി പോലുള്ള കാര്യങ്ങളിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതും കാണിക്കുക. Thank you guys.